നമുക്കിന്നേ കാബേജും ചിക്കനും കൂടെ ഒന്ന് തോരൻ വെച്ചാലോ? കാബേജും ബീഫും കൂടെ നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കനും കൂടെ വെച്ചിട്ടൊന്ന് തോരൻ വെച്ച് കാണിക്കണമെന്ന്. അപ്പോൾ ബീഫ് കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാബേജും ചിക്കനും കൊണ്ട് ഒന്ന് തോരൻ വെക്കാൻ പോവാം. ഇതാ ഒരു കാബേജ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പകുതിയുടെ ആവശ്യമുള്ളൂ. ചിക്കൻ ഞാൻ വേണ്ടതേ കണ്ടോ, ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു പകുതി കാബേജ് ഇങ്ങ് എടുക്കാം. കഴുകി വെച്ച കാബേജാണ് കേട്ടോ. ഇത്ര മതി. ഇത്ര നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാവേ. നന്നായിട്ട് കഴുകിയെടുത്ത കാബേജാണ്. ഉപ്പ് ഒക്കെ ഇട്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ നമ്മൾ സാധാരണ നീളത്തിലരിയത്തില്ലേ അതുപോലെ മൂന്നായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കനം കുറച്ച് അരിയണം കേട്ടോ. കാബേജ് നമ്മൾ അരിഞ്ഞു. ഇനി നമ്മുടെ ചിക്കനില്ലേ, പുഴുങ്ങി വെച്ചിരിക്കുന്ന ചിക്കൻ ഇങ്ങനെ ഒന്ന് പിച്ചി കീറിയെടുക്കണം. നുള്ളി നുള്ളി എടുക്കണേ, എല്ലൊന്നും ഇല്ലാതെ. ബോൺലെസ് ചിക്കനാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലുള്ളതാണെങ്കിൽ എല്ലൊക്കെ ഒഴിവാക്കി ഇങ്ങനെ പിച്ചി കീറി എടുക്കണം. ബീഫാണെങ്കിലേ ഇങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ചിക്കൻ അങ്ങനെ കറക്കരുത് കേട്ടോ, നല്ലപോലെ അങ്ങോട്ട് ഇതായി പോവും. ഇത് ചിക്കൻ ആയതുകൊണ്ട് ഇങ്ങനെ നുള്ളി നല്ലപോലെ വെന്തല്ലേ, നുള്ളിയാൽ മതി. കണ്ടോ, ചിക്കൻ നമ്മൾ ഇതാണ്ടതേ ഇങ്ങനെ പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനുള്ള അരപ്പാണ് തേങ്ങായും കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കറിവേപ്പില, പാകത്തിന് പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അത് എടുക്കണം കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഇതാ കുറച്ച് ചെറിയുള്ളി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചായച്ചെടുത്തോണ്ട് വരാവേ, ഒതുക്കിയെടുക്കാം. നമ്മുടെ കാബേജുമായി ചിക്കനുമായി അരപ്പും ചായച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കുറച്ച് ഉപ്പെടുത്തിട്ടേ ഈ കറിക്കെല്ലാം പാകത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ കാബേജിനകത്തോട്ട് ഇടുവാണേ. എന്നിട്ട് എന്നാന്നറിയോ, ഈ കാബേജിൻ്റെ ഈ ചൊവയും പിന്നെ ഈ മണമെല്ലാം ഈ ഉപ്പിട്ടൊന്ന് ഞെരടി നമ്മൾ പിഴിഞ്ഞെടുത്താൽ അങ്ങ് പോകും കേട്ടോ. നല്ലപോലെ ഞെരടി ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ആ വെള്ളം കളഞ്ഞാൽ ഉണ്ടല്ലോ, ആ തോരൻ വെക്കുമ്പോൾ ആ ചൊവ ഉണ്ടാവത്തുമില്ല, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ചിലവർക്ക് കാബേജിൻ്റെ ചൊവ ഇഷ്ടമില്ല. ഇതുണ്ടോ, ഇതിനകത്ത് ഇങ്ങനെയില്ലേ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞാലും കണ്ടോ വെള്ളം വരുന്നുണ്ടോ. അങ്ങനെയാ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വെള്ളം വരുന്നുണ്ടോ, നല്ലപോലെ നല്ലപോലെ ഇങ്ങനെ പീച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം.
അതിനുശേഷമേ നമുക്കിനി ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ദാണ്ടതേ നമ്മൾ നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചി നമ്മുടെ ഈ ചിക്കനില്ലേ, ചിക്കനും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം നമ്മുടെ കാബേജും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. തട്ടിപ്പൊത്തി വെച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കണ്ടേ. ഇതാ കാബേജും വെന്തു, പിന്നെ ചിക്കൻ ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നതിനെക്കാട്ടി നല്ല നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നതല്ലേ നല്ലത്. അപ്പം ടേസ്റ്റ് നോക്കാൻ തനി നാടൻ രീതിയിൽ തന്നെ ചുമ്മാ നുള്ളി അങ്ങ് തിന്നാം. നല്ല രുചിയാന്നേ, ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാർ ആകണമെങ്കിൽ ഇതുപോലത്തെ തോരനൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം നമ്മൾ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.